Easy Tips Tricks സ്വാഗതം. മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. പതിനാല് മുപ്പത്തഞ്ച്, പതിനാറ് എൺപത്താറ്, അറുപത്തെട്ട് നാൽപ്പത്തൊമ്പത്, മുപ്പത്താറ് എഴുപത്തൊമ്പത്, പതിനൊന്ന് ഇരുപത്തിമൂന്ന്, തൊണ്ണൂറ്റിരണ്ട് മുപ്പത്താറ്, പൂജ്യം രണ്ട് തൊണ്ണൂറ്, നാൽപ്പത്തൊമ്പത് എഴുപത്തിമൂന്ന്, എൺപത്തേഴ് മുപ്പത്തൊമ്പത്, പന്ത്രണ്ട് ഇരുപത്തൊമ്പത്. എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി വിൻ വിൻ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.